ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും നമ്മളൊരു 10 ദിവസത്തെ ഉപവാസം നടത്തി വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് നടത്തുന്നതാണ്. അപ്പോൾ അതിൽ ജീവനത്തിനകത്തുള്ളവർ മാത്രമല്ല അതിൽ പങ്കെടുക്കുന്നത്, ഒരുപാട് ആളുകൾ ഓൺലൈനായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോലിക്ക് പോകുന്നവരും അല്ലാത്തവരും രോഗമുള്ളവരും അല്ലാത്തവരും ആയിട്ടുള്ള സകലരും ഈ ഒരു ഉപവാസ പരിപാടിയിൽ ഒരു ഉപവാസ യജ്ഞം എന്ന തരത്തിൽ തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. അപ്പോൾ അതിൽ ഒരു 4000-ലധികം ആളുകൾ 4-5 ഗ്രൂപ്പുകളിലായിട്ട് നമ്മളോടൊപ്പമുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഈ സെപ്റ്റംബർ 23 മുതൽ ഒക്ടോബർ 2 ഇന്നേ ദിവസം വരെ ഉപവാസം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉപവാസം എന്ന് പറയുന്ന ഒരു സംസ്കാരം ഇപ്പോൾ ഗാന്ധിജി ആഗ്രഹിച്ച തരത്തിൽ ആ ഒരു ഉള്ളാലെ ഒരു കരുത്തുണ്ടാക്കാൻ ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും എല്ലാം സാമൂഹികമായിട്ടൊക്കെ ആ കരുത്ത് വ്യാപിക്കും. ആ ഒരു കരുത്തിലേക്കുള്ളൊരു വഴി അവനവൻ്റെ ഉള്ളിൽ നിന്ന് വേണം ആരംഭിക്കാൻ. ഇതൊരു ശരിയുടെ വഴിയാണ്. അതായത് എപ്പോഴും ഒരു മറ്റുള്ളതിനെ ആശ്രയിച്ച് നിൽക്കുക എന്ന് പറയുന്ന ഒന്ന് മനുഷ്യനുണ്ട്. ഒരു നിവൃത്തിയില്ല, എനിക്ക് ആശ്രയിച്ചേ പറ്റൂ എന്ന് പറയുന്ന ഒരു നിവൃത്തികേടുള്ള ഒരു ഭാഗമാണ് ആരോഗ്യരംഗം. ഒരു രോഗം വന്നാൽ ബാക്കി ഇപ്പോൾ ഭക്ഷണം ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ, എനിക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച് എനിക്ക് ഉണ്ടാക്കാം, ഒരു പരിഹാരം കാണാം, വീട്ടിലെ പ്രശ്നമായിക്കോട്ടെ ജോലിസ്ഥലത്തെ പ്രശ്നമായിക്കോട്ടെ. പക്ഷേ ആരോഗ്യം എന്ന ഒന്നിന് പരിഹാരം തേടാൻ എനിക്കൊരു നിർവാഹമില്ല. എനിക്കൊരു വൈദ്യൻ്റെ അടുത്ത് കാൽക്കൽ എൻ്റെ തലകുനിച്ചേ പറ്റുള്ളൂ. അപ്പോൾ എന്ന തരത്തിൽ ആരോഗ്യരംഗത്ത് നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായിട്ട് നോക്കുമ്പോൾ ഒട്ടും സ്വയം പര്യാപ്തരല്ല. അപ്പോൾ ആരോഗ്യരംഗത്തെ സ്വയം പര്യാപ്തത അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ ഈ 10 ദിവസത്തെ ഉപവാസ യജ്ഞം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് ഈ ഒരു സംസ്കാരത്തിലേക്ക് പതിയെ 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 ഞങ്ങളുടെ ഈ കമ്മ്യൂണിറ്റിയിൽ ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയത് ഇപ്പം ഞങ്ങളിപ്പോൾ 10 ദിവസം ഇന്ന് കംപ്ലീറ്റ് ആക്കുകയാണെങ്കിലും ഇന്ന് ഒന്നാമത്തെ ദിവസം എന്ന രീതിയിൽ ഉപവാസം ആരംഭിച്ചിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇതൊരു കാട്ടുതീയായിട്ട് അങ്ങോട്ട് പടരും. ഉപവാസത്തിലൂടെ വർഷങ്ങളോളം നീണ്ടു നിന്ന പ്രശ്നങ്ങൾ 2-3 ദിവസം കൊണ്ടൊക്കെ അപ്രത്യക്ഷമാകുന്നതായിട്ട് ഓരോരുത്തർ എക്സ്പീരിയൻസ് ചെയ്തിട്ട് അവരിങ്ങനെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം എൻ്റെ ശരീരത്തിലെ ഈ ഒരു വലിയ പ്രശ്നം പരിഹരിക്കാൻ ഇത് ഇത്രയും സമയം മതിയായിരുന്നോ, അതിന് ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതിയായിരുന്നു. അപ്പം എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയല്ല, മറിച്ച് ശരീരത്തെ ചികിത്സിക്കാനായിട്ട് അങ്ങോട്ട് വിട്ടുകൊടുക്കുകയാണ് വാസ്തവത്തിൽ ചെയ്തത്. എന്തെല്ലാം ചെയ്യാതിരിക്കണമെന്നുള്ളതും കൂടിയിട്ടാണ് ചികിത്സയിൽ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രോഗചികിത്സ അത്രയും പെർഫെക്ഷനിൽ നടത്താൻ. ഇപ്പം ഇതൊരു ഉപവാസം എന്ന് പറയുന്ന ഒന്ന് ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിൽ പരിശീലിക്കാൻ ആരംഭിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുതിയ തലമുറയിലേക്ക് ഈ ഒരു സംസ്കാരം പരിചയപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കുകയാണെങ്കിൽ ആരോഗ്യരംഗത്ത് അവർ സ്വയം പര്യാപ്തരാണ്. അവരുടെ ആ ഒരു കാര്യത്തിൽ നമുക്ക് ഒരു തരത്തിലും ശങ്ക വെക്കേണ്ടതില്ല. എൻ്റെ ശരീരത്തിൽ ഒരു പ്രത്യേക പ്രശ്നം ഇത് ആരംഭിക്കുന്നു എന്നുള്ളത് ആ വ്യക്തിക്ക് കൃത്യമായിട്ട് സ്വയം തുടക്കത്തിലെ തിരിച്ചറിയാനായിട്ടുള്ളൊരു ഒരു ബോധം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ വഴിക്ക് സാധിക്കും. അതേപടി ഒരു പ്രശ്നമുണ്ടായാൽ തന്നെ എങ്ങനെ അത് പരിഹരിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടും അവന് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടായിരിക്കും. ഈ ഒരു ആരോഗ്യരംഗത്തെ സ്വയം പര്യാപ്തതയാണ് ഞങ്ങളിവിടെ ഇപ്പോൾ ഈ പ്രകൃതി ചികിത്സാലയം വഴിയും ഇതുപോലെ ഓൺലൈനായിട്ടും അല്ലാതെയൊക്കെ നടത്തുന്ന ഉപവാസം എന്ന് പറയുന്ന ഒന്നിൻ്റെ പ്രചരണം വഴിയെല്ലാം ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ മുൻപിൽ ഇതാണ് ഞങ്ങൾക്ക് വെക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്ദി. ഇതിലും കൂടുതലായിട്ട് ഗാന്ധിജിയെ സ്മരിക്കാനായിട്ടൊന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല. എല്ലാവരിലേക്കും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സന്ദേശം എത്തിക്കുന്നത് ഈ ഉപവാസ ഒരു സംസ്കാരം പകർന്നു കൊടുത്തുകൊണ്ടാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് മഹാത്മാഗാന്ധിയുടെ ജനനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു ആഘോഷം നടത്തുകയാണ്. എന്തുകൊണ്ടാണ് മഹാത്മാഗാന്ധിയെ പ്രകൃതി ചികിത്സകർ ആദരിക്കുന്നത്? അങ്ങനെ ഒരു ചോദ്യമുണ്ടല്ലോ. പ്രകൃതി ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് ഗാന്ധിജിക്ക് എന്താണ് ഇത്ര വലിയ ബന്ധമുള്ളത്? വാസ്തവത്തിൽ ഇന്ത്യയിലെ പ്രകൃതി ചികിത്സയുടെ ഒരു ആരംഭകൻ മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യയിലേക്ക് പ്രകൃതി ചികിത്സയെ കൊണ്ടുവരുന്നത് മഹാത്മാഗാന്ധിയാണ്. അപ്പം അദ്ദേഹമാണ് ഉപവാസം, ബാക്കിയുള്ള ജലചികിത്സകൾ, ആഹാരത്തിലുള്ള, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായിരുന്നു, അല്ലെങ്കിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഉണ്ടായിരിക്കേണ്ട, നിർബന്ധമായിട്ടുണ്ടായിരിക്കേണ്ട അദ്ദേഹത്തിൻ്റെ ചില പ്രൊജക്റ്റുകളിൽ ആദ്യത്തേതായിരുന്നു എല്ലാ ഗ്രാമങ്ങളിലും ഓരോ പ്രകൃതി ചികിത്സാ ആലയങ്ങൾ. അത് വന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഏങ്ങണ്ടിയൂർ വന്നിരുന്നു. ഒരു 3 വർഷത്തോളം അത് വളരെ വിജയകരമായിട്ടുള്ള രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചിരുന്നു. പക്ഷെ പിന്നീട് അത് നിന്നു പോവുകയുണ്ടായി. എന്നാലും അദ്ദേഹം സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന മനുഷ്യർ ആരോഗ്യമുണ്ടായെങ്കിലേ അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കുള്ളൂ എന്ന് പറയുന്ന വലിയൊരു തത്വം പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ സമരങ്ങളും അഹിംസയിലും സത്യത്തിലും ഊന്നിയതായിരുന്നു. ഉപവാസ സമരങ്ങളായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നതെല്ലാം തന്നെ. ഈ ഉപവാസം സമരത്തിൻ്റെ വലിയൊരു ആയുധമായിട്ട് അദ്ദേഹം ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ഒരു ആയുധം പ്രയോഗിക്കുവാൻ വലിയൊരു കരുത്ത് അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ സമരത്തിനിറങ്ങുന്നതിനു മുൻപ് അദ്ദേഹം 21 ദിവസത്തോളം ഉപവാസമനുഷ്ഠിച്ച് ഒരു തപസ്സെന്ന പോലെ ഇരിക്കുമായിരുന്നു എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉപവാസം അദ്ദേഹത്തിൻ്റെ ശരീരത്തിനും മനസ്സിനും എത്രത്തോളം കരുത്ത് നൽകിയെന്നും ഒരു രാഷ്ട്രത്തിൻ്റെ പിതാവായി അദ്ദേഹം മാറിയിരിക്കുന്നത് പോലും ഈ കരുത്തിലൂടെയാണ്. അപ്പോൾ ഇങ്ങനെയൊരു കരുത്താണ് മനുഷ്യ സമൂഹത്തിൻ്റെ മുൻപിൽ അദ്ദേഹം തുറന്നു കാണിക്കുന്നത്. അതിലേക്കുള്ള വഴിയും അദ്ദേഹം തുറന്നു വച്ചിരിക്കുന്നു. ആ വഴിയിലേക്ക് ഓരോരുത്തരെയും പിടിച്ച് നടത്തിക്കൊണ്ടുപോകാനായിട്ട് നിയോഗിക്കപ്പെട്ടവരാണ് ഇവിടെ ഞങ്ങൾ ഓരോരുത്തരും. അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ കൈചേർത്ത് പിടിക്കാനായിട്ട് വന്നിട്ടുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പം അതിന് വേണ്ടിയിട്ട് മഹാത്മാഗാന്ധിയുടെ ഓർമ്മകൾക്ക് മുൻപിൽ ഒരുപാട് അർപ്പണങ്ങൾ, ഒരുപാട് ഹൃദയാർച്ചന നടത്തിക്കൊണ്ട് നമുക്കിന്നൊരു ഗാനം ആലപിച്ചുകൊണ്ട് ആരംഭിക്കാം.
രഘുപതി രാഘവ രാജാ രാം, പതിത പാവന സീതാരാം. രഘുപതി രാഘവ രാജാ രാം, പതിത പാവന സീതാരാം.
अल्लाह तेरो नाम, सबको सम्मति दे भगवान। ईश्वर अल्लाह तेरो नाम, सबको सम्मति दे भगवान। रघुपति राघव राजा राम, पतित पावन सीताराम। रघुपति राघव राजा राम, पतित पावन सीताराम। वैष्णव जन तो तेने कहिए जे पीठ पराये जाने रे। वैष्णव जन तो तेने कहिए जे पीठ पराये जाने रे। पर दुखे उपकार करे तो ये, पर दुखे उपकार करे तो ये मन अभिमान ना आने रे। वैष्णव जन तो तेने कहिए जे पीठ पराये जाने रे।
ലോകത്തൊരുപാട് സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ സമരങ്ങൾക്കും അത് ഒരു രക്തക്കറയിടമാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സമരം വേറൊന്നായിരുന്നു. ഈ ആയുധമെടുത്തുള്ള ഒരു സമരങ്ങളും ലോകത്ത് ഇതുവരെ വിജയിച്ചിട്ടില്ല. വിജയിച്ചെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ മറുഭാഗത്ത് പരാജയപ്പെട്ടിരിക്കുകയാണ്. തിരിച്ച് വരും. യേശു പറയുന്നുണ്ട്, വാളെടുത്തവൻ വാളാൽ. ചരിത്രം അങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സന്ദേശം കൃത്യമായി ബോധ്യപ്പെട്ടുള്ള മനുഷ്യൻ മഹാത്മാഗാന്ധിയാണ്.